Hey guys, welcome back to our channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, തംബ്നെയിലിൽ കണ്ടതുപോലെ ഇന്ന് നമ്മൾ കുഞ്ഞിന് സ്വർണ്ണം എടുക്കാൻ പോവാണ് ഗൈസ്. നാൽപ്പതാവാറായി. അപ്പം നാൽപ്പതിന് നമ്മൾ സ്വർണ്ണം ഇടുന്നുണ്ട്. അപ്പം സ്വർണ്ണം എടുക്കാൻ പോവാണ് ഗൈസ്. അതുപോലെ ഞാൻ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് അതങ്ങനെ. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മൾ പിന്നെ ഡ്രസ്സ് എടുക്കും, സമയമുണ്ടെങ്കിൽ ഡ്രസ്സ് എടുക്കും. ഞാൻ ഇപ്പോൾ കോളേജിൽ നിന്ന് വന്നപ്പോൾ ലേറ്റായി, ഞാൻ താമസിച്ചു ഗൈസ്. അങ്ങനെ എന്തായാലും ടൈം ഉണ്ടെങ്കിൽ അതുപോലെ ഇങ്ങനെ നടത്തും. എന്തായാലും ഇന്ന് മാക്സിമം കവർ ചെയ്യാൻ നോക്കും. പിന്നെ ഒരു ദിവസം ഇറങ്ങാൻ സമയമൊന്നുമില്ല ഗൈസ്. അപ്പം എന്തായാലും ഇറങ്ങാൻ പോവാണ്. ഓക്കെ എടേ കപ്പിൾസ്. അപ്പോൾ ഗൈസ് എന്തായാലും നമ്മൾ ചുങ്കത്തിലോട്ടാണ് പോകുന്നത്, കൊല്ലം ചുങ്കത്ത്. അപ്പം അവിടെ നിന്നാണ് സ്വർണ്ണം എടുക്കുന്നത്. കൊച്ചിനെന്തോ എടുക്കാൻ വിചാരിച്ചിരിക്കുന്നത്?
ഒരുപാട് എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ നമ്മൾ സാമ്പത്തികം അനുവദിക്കുന്നില്ല.
ആ ആ എടുക്കും.
അതുകൊണ്ട് നമ്മൾ എടുക്കും. ഒരു മാലയും ഒരു കൊലുസും
ആ
ഒരു വളയും ഒരു ചെയിനും.
ഉം ആ
ആണ്.
ഇത്ര എടുക്കോ? അപ്പൊ ഗൈസ് എല്ലാം നമുക്ക് കാണിച്ചു തരാം.
ചെയിന് ഷൈനാമി എടുക്കും, വള ഷിംലാമി എടുക്കും.
ആ ഷിംലാമി എടുക്കും. ആ ഷിംലാമി എടുത്തിട്ടുണ്ട് ഞങ്ങൾ, ഷൈനാമിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരെടുക്കും. അപ്പൊ അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം ഗൈസ്. ഞാനൊരു നൂറ് ഗൈസ് പറയുന്നുണ്ട്, എനിക്കത് ഇല്ലാണ്ട് പറ്റത്തില്ല ഗൈസ്.
ഇതാ ഇപ്പോഴും ഒരെണ്ണം പറഞ്ഞു.
അയ്യേ,
ആ പറ്റത്തില്ല എനിക്ക് ഗൈസ് ഇല്ലാണ്ട്.
ദോനാസു
മോന്റെ കടയിലൊന്ന് നിർത്തണേ.
അനീച്ചയുടെ കടയിൽ നിർത്തും ഗൈസ്. അപ്പൊ അനീച്ചയെ കാണിച്ചു തരാം. ഓക്കേ, അനീച്ചയെ കാണുന്നു.
ഇത് കൊടുക്കാൻ.
ഇത് കൊടുക്കാനാ.
ഇത് ഷിജിനാക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സാധനം.
ആ സീനാത്താക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഞാൻ വിചാരിച്ചു അനീച്ചക്ക് കൊടുക്കാനായിരിക്കും.
അപ്പൊ ഞാൻ ഇന്നൊരു സ്ഥലത്ത് പോയപ്പോ ഈ സംഭവം ഇരിക്കുന്ന കണ്ടിട്ട്, അങ്ങനെ എപ്പോഴും കിട്ടത്തില്ലല്ലോ.
ഇത് ഉമ്മച്ചി ആ
അപ്പൊ ഇരിക്കുന്നത് കണ്ടിട്ട്
എന്ത് സാധനം? എന്ത്
ഇത് ഉമ്മച്ചി എവിടെ കണ്ടാലും മേടിക്കും. ഇത്താക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട്
മറ്റേ പൊരി
പൊരിയോ?
അപ്പൊ അതുകൊണ്ട് അത് മേടിച്ചു.
ഉമ്മച്ചി മേടിച്ചു. അപ്പൊ അനീച്ച അനീച്ച അങ്ങോട്ട് പോവോ?
വാമുത്തുന്ന സാധനം.
ഇത്താടുത്ത് പോവോ?
അല്ല, അപ്പൊ ഷഹനാസ് വരുന്നെന്ന് പറഞ്ഞു. അപ്പൊ കുഞ്ഞിന് രണ്ട് മൂന്ന് വീട്ടിൽ ഇടാനുള്ള ഡ്രസ്സും അപ്പൊ അതങ്ങ് കൊടുത്തു വിടാന്ന് വിചാരിച്ചു.
ആ ഉം അപ്പൊ അത് കൊടുക്കാൻ ദേ എത്തി ദേ എത്തി.
അപ്പൊ ഷഹനാസ് ഷോപ്പിൽ വരും.
പുറകിലോട്ട് നിർത്താൻ തന്നെ പൊടിയാ.
വേണ്ട വേണ്ട, കുഴപ്പമില്ല മോനെ. ഇതിനകത്ത് ആരുണ്ട്?
ഓ, ഇവിടെ ചീത്ത വിളിയെല്ലാം കസ്റ്റമർ ഉണ്ട്.
ആരിരിക്കുന്നു?
ഗൈസ് അപ്പോ പൊടിയാമാട ഒരു ഗാനം നിങ്ങൾക്ക് വേണ്ടി ആലപിക്കാൻ പോവുകയാണ്. ആ ആ
ഗായകൻ ഫൗഷാദ്,
ഏ ഗായകൻ ഭൂഷാദ.
ഫൗഷാദ്, ഗായകൻ ഫൗഷാദ് പാടുന്നു. നിങ്ങള് ഈ ഇന്ന് വരെ കേൾക്കാത്ത ഗാനമാണ് പാടാൻ പോകുന്നത്.
കഥാപ്രസംഗം പറയുന്നത്
ഉം
എന്താ പറയുന്നെ?
ഏ
ഉം കോണ്ട്ര വഴി കോണ്ട്ര വഴി വല്ലതാണോ?
എന്താ
വഴിയിലൊരു പാമ്പ്.
ആ പാട്, ചുങ്കത്തെത്താറായി, വേഗം പാട്.
പാട്ട് മറന്നുപോയിടെ.
ഗായകൻ ഭൂഷാദ് പാട്ട് പാടുന്നു ഗൈസ്. അപ്പോ പാട്ട് ഓർമ്മ വരുമ്പോ നിങ്ങൾ കേൾപ്പിക്കും.
അടുത്ത രംഗത്ത് കേക്കാം.
ആ നമ്മളിവിടെ എത്തി. സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫോണിൽ സ്റ്റോറേജ് ഫുള്ളായി, അതുകൊണ്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കുറച്ച്. ഇപ്പം നമ്മൾ ഇനി എന്താ പ്ലാൻ? എന്താ
ഇനി മാല നോക്കുക.
മാല നോക്കുക. ഇപ്പം മാല നോക്കുക. പക്ഷെ ഇവർക്ക് എന്തൊക്കെയോ കാതൊക്കെ കുത്തണമെന്ന്. ഉമ്മച്ചി ഞാൻ ഇവിടെ ഒരെണ്ണോടെ കുത്തട്ടെ ഉമ്മച്ചി?
മാല നടക്കം
എന്താ ഉമ്മച്ചി പ്ലീസ് ഉമ്മച്ചി ഒരെണ്ണോടെ ഉമ്മച്ചി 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 പ്ലീസ്.
ഇങ്ങനത്തെ ചെയ് വേണ്ട.
മൈൻഡ് പോലും ചെയ്യുന്നില്ല ഗൈസ്.
കുപ്പിയായിട്ട് അവിടെ നിൽക്കുന്നതിന്
ഉമ്മച്ചി പൊടിയാമാ. ഇനി ഞാൻ ഇവിടെ ഒരെണ്ണം കുത്തുന്നതിൽ എന്താ അഭിപ്രായം?
നമുക്ക് ബ്രേസ്ലെറ്റ്
പക്ഷെ എവിടെ കുത്തിയിട്ടും കാര്യമില്ല. നീ മൂടി പിടിച്ചിരിക്കല്ലേ, ഇത് കാണത്തില്ലല്ലോ ഞാൻ.
എന്നാലേ എനിക്ക് കണ്ട് ഇതാക്കാലോ.
ഉം, അവിടെ അവിടെ കുത്തുന്നു, അത് സ്ഥലമില്ല കുത്താൻ,
ഏ പക്ഷെ ഇവിടെ ഒരെണ്ണം ഒരു ഇച്ചിരി സ്ഥലമുണ്ട്.
ഇച്ചിരി സ്ഥലമുള്ളൂ.
പൊടിയാ. അപ്പൊ ഗൈസ് ഞാൻ ചിലപ്പോ കുത്തും, ഉമ്മച്ചി മൂളിയാൽ ഞാൻ കുത്തുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഷിംലാമിക്ക് കുത്തുന്ന, ഷാനാമിക്ക് കുത്തുന്ന, ആസിയ കുത്തുന്ന.
വേണ്ട, ആസിക്ക് കുത്തണം.
അപ്പൊ ആസിയും കുത്തുന്ന, ഷാനാമി ഷിംലാമിയും കുത്തുന്നു. ഉമ്മച്ചി ഞാനും കൂടെ ഒരെണ്ണം.
എക്സാം ആണെന്നുള്ള കാര്യം ആലോചിച്ചു.
ആ ശരിയാ, എക്സാം കഴിയട്ടെ.
എക്സാം ഉണ്ട് ഗൈസ്, കുത്താം.
ആ അത് കൊള്ളാത്ത.
വേണ്ട ഗൈസ് കുത്തണ്ട, എക്സാമാ. ഇനി പഴുത്ത് സീൻ വല്ലതും ആയാൽ തീർന്നു. പോ
പഴുക്കത്തില്ല.
എക്സാമാ കുത്തട്ടെ ഞാൻ. ഷിംലാമി മൂട്.
എക്സാം കഴിഞ്ഞിട്ട് കുത്താം.
ഇവിടെ ഒരെണ്ണം മാത്രം. ഈ ഈ കാതിലില്ല, ഈ കാതിലൊരെണ്ണം.
ഒരെണ്ണം അധികം ഒത്തിരി
ആ ഈ കാതിലൊരെണ്ണം അധികം. അല്ലെങ്കിൽ എനിക്ക് ഓരോന്ന് അധികമല്ലേ. മൂക്കാ
നോക്കാം.
ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം ആരൊക്കെ എന്തൊക്കെ കുത്തുന്നതാണ്. ഷാനാമീനെ കുത്തത്തില്ല ഗൈസ്, പേടിത്തുറി. അത് കുത്തുന്നതും തപ്പി പോവാണ് ഷാനാമി. ബ്രേസ്ലെറ്റ് ഒക്കെ എവിടെ?
ചെറിയ താഴെയാണോ?
ഉമ്മച്ചി ഇവിടെ മാല നോക്കുന്നില്ലേ? മാല ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നമ്മള് ഷാനാമി ബ്രേസ്ലെറ്റ് നോക്കണമെന്ന് പറഞ്ഞാൽ അത് നോക്കാൻ പോകും. എന്താ പറ്റി?
പേടിയാന്ന്.
പേടിയാന്നോ? എന്താ പേടിയാവുന്ന?
പേടിയൊന്നുമില്ല, എന്നാലും ചെറിയൊരു പേടി.
ആശയ്ക്ക് പേടിയാണോ?
പോയി
പോയിരി പോയിരി.
വല്യമ്മ ആദ്യം വല്യമ്മയുടെ എക്സ്പ്രഷൻ കണ്ടിട്ട് ഞാൻ ഇരിക്കാം.
കറക്റ്റാണോ നോക്കണേ.
പേടിയുണ്ടോ? എവിടെ കുത്താനാ? മുകളിൽ വല്ലതും കുത്താനാണോ? താഴെ കുത്താനാ?
അൽഫി അൽഫി നോക്ക്, കറക്റ്റാണോ? എന്നിട്ട് രണ്ടെണ്ണം കുത്തണം, രണ്ടെണ്ണം കുത്തണം, ഒരെണ്ണം കുത്തണം,
കുത്തിക്കോ. അവിടെ തന്നെയാ ഉദ്ദേശിച്ചത്. ആ ഒരെണ്ണം കുത്തിയത് രണ്ടെണ്ണം ഇനി
ഇവിടെ കുത്തണം.
അങ്ങനെയാണെങ്കിൽ ഏറ്റവും മുകളിൽ ഇവിടെയും കുത്തും.
ഇതാണ് ഇവിടെയും കുത്തി ഇവിടെയും കുത്തി.
രണ്ടും കൂടെ സഹിക്കൂ. ഓ കരയണ്ട കരയണ്ട, തടവി വിട്.
ഭയങ്കര വേദനയുണ്ട്.
ഓ
ഞാൻ
എങ്ങനെയുണ്ടല്ലേ അമ്മേ? സൗണ്ടൊന്നും വരുന്നില്ലേ? ഇല്ല, വേദനയൊന്നും കാണൂല.
നോക്കിയേക്ക്, അവിടെ മതിയാ?
ആ എറുമ്പടിക്കുന്ന പിന്നെ നമുക്ക് സെറ്റ് ആക്കാം.
ആദ്യമായിട്ടാണ്.
ആസി കുത്താൻ പോവാണ്. വലിക്കരുത്. ആ അയ്യോ
മതിയല്ലേ?
ഞാനും കൂടി. ഓ,
ഞാൻ പറഞ്ഞു കടിച്ചിടുന്നു.
ഇങ്ങനെ.
നോക്കട്ടെ. നോയി
നോക്കട്ടെ. ഗൈസ്, ഇപ്പൊ കാതൊക്കെ കുത്തി കഴിഞ്ഞ എല്ലാരും. ഞാനും ഒരെണ്ണം കുത്തണുള്ളായിരുന്നു.
ഇവിടെ നമ്മൾ പറഞ്ഞ സാധനങ്ങളില്ല.
ഇവിടെ നമ്മൾ പറഞ്ഞ സാധനങ്ങളൊന്നും ഇല്ല ഗൈസ്. അപ്പം നമ്മൾ മിക്കവാറും ഇവിടെ നിന്ന് പോവും. എനിക്ക് കുത്തണമെന്നുണ്ട്, പക്ഷെ എക്സാം ആയിട്ട് കുത്തി ഇനി എന്തെങ്കിലും ആയിപ്പോയ സീനാവും ഗൈസ്. അപ്പൊ നമ്മള് പോവാണ് ഗൈസ്. നമ്മൾ വിചാരിക്കുന്നു അടുത്ത എവിടെയാ? ഐശ്വര്യയിൽ പോവാൻ പോവാണ് ഗൈസ്. അപ്പൊ ഐശ്വര്യയിൽ പോയിട്ട് നോക്കാന്ന് വിചാരിച്ച്. ഇവിടെ ഇപ്പൊ നമ്മള് പറഞ്ഞ സാധനമൊന്നും ഇല്ല. അപ്പം ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് കാത്തുത്തി?
ചെറിയൊരു ഇതെത്ര ഉണ്ട്?
ഉദ്ദേശിച്ചത്
ഇതെത്ര ഗ്രാം ഉണ്ട്? റേറ്റ് കൂടുതൽ.
മൂന്നര ഗ്രാം.
ചെയിൻ ആ വളയൊക്കെ എത്ര ഗ്രാം ഉണ്ട്?
വളയെല്ലാം മൂന്ന് ഗ്രാം നാല് ഗ്രാം.
ഇത്ര വീതി നീ ഇറക്കം വേണ്ട, ചെറുതിട്ട് കുഞ്ഞിന് നാപ്പതിന്.
നീളം വേണ്ട.
നാപ്പതിന്റെ ഇറക്കം നാലര പിടി. ഇപ്പൊ ചെയിൻ എന്താ ഉറപ്പിച്ചാ?
ഇത് ഇത് വേണ്ട. ചെയിനല്ല, നമുക്കത് പറഞ്ഞു കൊടുക്കാം.
ഇത് കൊള്ളാം ചേച്ചി.
ഇപ്പോഴെല്ലാം കാൽക്കളായിരുന്നത്.
ഈ ചെയിനെട്,
അതെന്നാ അതെടുക്കാം.
ആ ചെയിൻ എടുത്താൽ മതി. പിന്നെ നമുക്ക് അവൾക്ക് വലുതാക്കി ഇട്ട് കൊടുക്കാം
ഇതെടുക്കാൻ പോവാ.
പക്ഷെ കൊലുസിടണം നോക്കിയത്
കുറച്ചുകൂടെ.
ഇത് മോളിൽ ഈ ടൈപ്പൊക്കെ തന്നെ വരുന്നത്.
കൊലുസ് ഇച്ചിരി കൂടി കൂടുതലായില്ല? നോക്കട്ടെ.
പിന്നെ ഒന്നര ഗ്രാം വരും.
ചില്ലാമി ഇതെടുത്താ ചേച്ചി?
ആ എടുത്തേ ഒന്നര.
പത്ത് രൂപയ്ക്കകത്താവും.
ഏ ചില്ലാമി ഇതെടുത്താ?
അതൊന്ന്
കറക്റ്റ് പതിനായിരം രൂപ.
നോക്കട്ടെ.
ഇല്ലാതെ കുറച്ച് സ്ഥിരം ഇട്ട് കൊടുക്കാൻ പറ്റുന്നത്.
ഒരു ഗ്രാമൊന്നും സ്ഥിരം ഇടാൻ പറ്റത്തില്ല.
വളത്ത് വളയുണ്ടോ?
അതൊക്കെ നൂലോലെ ഇരിക്കത്തേ ഉള്ളു.
ഇതാ
അരപ്പവൻ കിടപ്പുണ്ട്.
അല്ല, വളത്ത് വള കാര്യം. ആ
ഉറപ്പിച്ച്.
ഉറപ്പിച്ച് ഇഷ്ടപ്പെട്ടോ അവളെ?
ആ കൊള്ളാം, കൊലുസല്ലേ?
കൊളസ് അത് കൊള്ളാത്ത ഈ ചെയിൻ കൊള്ളാം. കൊലുസിന് ഇതാ നല്ല
വളഞ്ഞു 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 കിടക്കും.
ആന്ന് കൊലുസിന്.
ആ ശരി, എന്റേത് വളഞ്ഞതുപോലെ വളരുമോ?
അതാ അത് പൊടിഞ്ഞു പോയതുപോലെ.
അത് വലുത് വലിയ ഇതല്ലേ. അവള് നടക്കുന്ന പരുവൊക്കെ ആകുമ്പോൾ കുറച്ച് കട്ടിക്കാക്കി ഇട്ട് കൊടുത്താൽ മതി.
ഇത് മാല ഇരു
അത് മറ്റേ ചെയിൻ വാങ്ങി.
ഇപ്പൊ എന്തൊക്കെ എടുത്ത്? മാല, വള, ചെയിന് പണിയിക്കാൻ കൊടുക്കുമല്ലേ?
ചേമണിയാൻ കൊടുക്കും.
ഇതിന്റെ ആറ് ഗ്രാം കിട്ടൂടി.
ഗൈസ്, അപ്പോൾ നമ്മൾ ചെയിനും ചെയിൻ ഇവിടെ പണിയിക്കാൻ കൊടുക്കുന്നു. പിന്നെ പിന്നെന്താ എടുത്ത വളയും കൊലുസും എടുത്തല്ലേ? വളയും കൊലുസും എടുത്ത്. ഇനി ബാക്കി
മോക്കൊരു
എനിക്കാ?
നിനക്കൊരു ചെയിൻ മാറ്റി.
ആ ഓക്കെ ഓക്കെ ഗൈസ്, ഗോൾ അടിച്ചു ഗൈസ്. അപ്പോൾ എനിക്കൊരു ചെയിൻ, എൻ്റെ ഈ ചെയിനേ ലൂസായിപ്പോയി. ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ചെയിനാണ്, അപ്പം അത് ലൂസായിപ്പോയി.
ഇരുട്ടായി കണ്ടിരിക്കുന്ന.
ആ ഭയങ്കര ഇരുട്ട്. അപ്പോൾ ഇത് ലൂസായിപ്പോയി. അപ്പം നമ്മൾ പുതിയ പുതിയൊരു ചെയിൻ നോക്കാൻ പോവാണ് ഗൈസ്. അധികം ഒന്നും എടുക്കാൻ പറ്റിയില്ല, എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലാണ്ടായിപ്പോയി ഗൈസ്. അപ്പം എന്തായാലും അവരെടുത്തിട്ടുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ,
മോൻ പള്ളിമുക്കിൽ ബസ് സ്റ്റോപ്പില്ലേ,
അങ്ങോട്ട് പോകണതാ ഇങ്ങോട്ട് വരുന്നതാ?
ഇങ്ങോട്ട് വരുന്ന ബസ് സ്റ്റോപ്പ്, അതിൻ്റെ ഫ്രണ്ട് men's wear,
ആ, അവിടെ എന്തിനാ men's wear എന്തോ പേര്?
hip hop linking park.
കച്ചവടം ഉണ്ടോ?
അൽഹംദുലില്ലാ.
ഇപ്പം മെൻസ് വെയർ ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ അവിടെ.
സഞ്ചിയാണ് ഗിഫ്റ്റ്.
ഇവിടെ ഗിഫ്റ്റ് വേറെ, നമ്മൾ വരാത്തപ്പം ഗിഫ്റ്റ് ഉണ്ട്. ഗിഫ്റ്റ് ഒന്നും
പേഴ്സ് മതിയോ?
പേഴ്സ് ഉണ്ട് ഗൈസ് ഗിഫ്റ്റ്.
ഇല്ല, ഗിഫ്റ്റ് നമുക്ക് വേണ്ട. പേഴ്സ് വേണോ?
ഹലോ.
ഡേയ് പൈസ എന്താണ്?
വേണ്ട, ശരി എന്നാ.
ഓ
അപ്പം നമുക്ക് പോവാം. അപ്പം നമ്മൾ പോവാണ് ഗൈസ്. നമ്മൾ പിറ്റേന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ ഒരുപാട് ലേറ്റായി ഗോൾഡ് എടുക്കാൻ പോയിട്ട്. അങ്ങനെ പിന്നെ ഡ്രസ്സ് എടുക്കാൻ പറ്റിയില്ല ഇത്താക്കും കുഞ്ഞിനും. അപ്പം ഇന്ന് നമ്മൾ ഇത്താക്കും കുഞ്ഞിനും ഡ്രസ്സ് എടുക്കാൻ പോവാണ്. ഷീസ. ആ അപ്പോൾ ഗൈസ് അനീഷ് ഒരു കട പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് അവിടെ കയറി നോക്കാം. നമ്മൾ മോഡലും കാര്യങ്ങളൊന്നും ഫിക്സ് ചെയ്തിട്ടില്ല, എല്ലാം പോയി അവിടെ പോയി സെറ്റാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും കളർ കോഡാ, ഇത്താക്കും കൊച്ചിനും അനീഷാക്കും ഒരേ കളറാണ്. അപ്പം അങ്ങനെ സെറ്റാക്കി വെച്ചേക്കാണ്. എന്തായാലും അവിടെ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാം. ഓക്കെ, വ്ളോഗാണ് ഇത്. കൊള്ളായിരുന്നല്ലേ അനീഷ? ആ
ഇങ്ങനത്തെ ടൈപ്പൊക്കെ ആകുമ്പോൾ പാൻറ് ഷോൾ വേണം. എടുത്ത് കാണിക്കാമോ?
ഇഞ്ചി ഇങ്ങനത്തെ അല്ല നോക്കിയാലോ ഇത്താക്ക്.
നമുക്ക് ഇങ്ങനത്തെ എടുത്തിട്ട് കൈ വെച്ച് അടിച്ചു, കൈ എടുത്ത് അടിച്ചു.
ആ അത് ശരിയാ അഞ്ചി, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു.
സെപ്പറേറ്റ് ആയിട്ട് ഇടുകയും ചെയ്യാം, അതിൻ്റെ കൂടെ
ഇതൊക്കെ അടിപൊളി സാധനം.
രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം.
ഇത് കാപ്പി
ഇവിടെ ആകുമ്പോൾ ഷേപ്പ് ചെയ്ത് മൂന്ന് ത്രീ പീസ് സെറ്റ് എഴുതാം. ടീഷർട്ട്, പാൻറ്, കോട്ട് പോലെ.
അത് വേണ്ട.
അല്ലേ? പാൻ്റല്ലേ?
ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഫിക്സാക്കി ഇത് ഫിക്സാക്കി നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഇതിനുള്ള ഷാളും മേടിച്ചു, കുട്ടിക്കുള്ള ഇതിനുള്ള ഡ്രസ്സും മേടിച്ചു, തുണിയും മേടിച്ച് വീട്ടിൽ വന്ന് പിന്നെ നമ്മൾ ട്രാക്ക് മാറ്റിയിട്ട് വേറൊരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അനീച്ചായും ഉമ്മച്ചിയും കൂടെ വന്ന്. അത് ഞാനില്ലായിരുന്നു, എനിക്ക് കോളേജ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവർ വന്ന് വേറെ ഡ്രസ്സ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പം എന്തായാലും ഇൻഷാല്ലാ ക്രൈഡൽ സെറമണിയുടെ വീഡിയോ വരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കാണാം. ഞാൻ വിചാരിച്ചു ഈ വ്ളോഗിൽ നമുക്കെല്ലാം ആഡ് ചെയ്യാമെന്ന്, പക്ഷേ പറ്റിയില്ല. സോ ഇൻഷാല്ലാ നമ്മൾ ഈ വീക്ക് തന്നെ വീഡിയോ ഇടുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരും കാണുക. ഓക്കെ. എന്താ ആ അത് അടിപൊളി.
കട എങ്ങനെയുണ്ട്?
ഓ കിടു കട ഗൈസ്. നിങ്ങൾ കൊല്ലത്തുള്ളവരാണെങ്കിൽ
ഞങ്ങൾ അനസിന്റെ ഭാര്യയ്ക്ക് എടുക്കാൻ കടയാണ്.
ഷീസ അല്ലേ? ഷീസ ഇവിടെ വന്നാൽ മതി ഗൈസ്, അടിപൊളി കളക്ഷൻസ്.
ആ കടയില്ലേ അവൻ
ഈച്ച എവിടെ നമ്മളെ കൊണ്ടുപോവാണ് ഗൈസ്.
പയ്യെ പോടാ.
ഇതിൽ കൂടുതൽ ഇനി പയ്യെ പോയ
അയ്യോ, ഇതൊക്കെ കൊണ്ടുപോകാം. എന്നാ ബാക്കി വരും.
ഗൈസ് പയ്യെ പോവാൻ പറഞ്ഞു,
അങ്ങനെ പോയാലും നിനക്ക് ചീത്ത വിളി കേൾക്കും. ഇതാ വരുന്നു വണ്ടി ബാക്കി.
പയ്യെ പോവാൻ പറഞ്ഞതാ ഗൈസ്. അനീച്ചടുത്ത് അനീച്ചത് ഉറുമ്പഴേന്ന് പോന്നു കാണിച്ചു തരാം.
എന്റെ മോനെ അങ്ങനെ പറഞ്ഞ അതേപോലെ അനുസരിക്കും.
ഓ ഉമ്മച്ചി ഗായ്സ് എന്നൊക്കെ പറയാൻ തുടങ്ങി ഗൈസ്.
പയ്യെ എടുക്കുമ്പോ ഇങ്ങനെ പോകത്തുള്ളൂ വണ്ടി. അതാണ് ഞാൻ എന്ത് ചെയ്യാനാ?
പണിയോടെ കാണിച്ചേ.
എന്തുവാ
നീ ഇങ്ങനെ അതല്ലല്ലേ വഴി.
പിന്നെ ഈ വഴിയിലല്ലേ ഉമ്മ അത് കുടിക്കുകയും ചെയ്യണം, വേറെ വഴിയും പോണോ?
എടാ നീ അത് സിഗ്നൽ തെറ്റിച്ചെടുത്തോണ്ട് വന്നില്ലേ നീ?
എന്റെ ഉമ്മ അമ്മക്ക് ഈ വഴിയല്ലേ വരണ്ടേ? സിഗ്നൽ ഏത് തെറ്റി ഉമ്മ റൗണ്ടിൽ നിന്നല്ലേ ഉമ്മ വരണ്ടേ?
റൗണ്ടിൽ നിന്ന് വന്നിട്ട് തിരിഞ്ഞില്ല, അവരെ ഇൻഡിക്കേറ്റർ ഇട്ട് തിരിഞ്ഞു. അന്ന് പോയിട്ട് ഫലൂദ നേഷനിൽ കൊണ്ടുപോയിട്ട് ഒരു കുന്തവും ഇല്ലായിരുന്നു അവിടെ.
ഉമ്മായം കൊണ്ട് ഫലൂഡ നേഷൻ.
എന്നിട്ട് ഞാൻ ഉമ്മക്ക് അന്ന് വാങ്ങിച്ചു തന്ന സാധനത്തിന്റെ പേരാ
അത്
ആ അന്ന് നിങ്ങളെന്ത് കഴിച്ചു? ഇവർ രണ്ടുപേരും ഒരു ദിവസം പോയി കഴിച്ചു ഗൈസ്.
അന്ന് ബേടേ സാധനമായിരുന്നു.
ആ സാധനം കൊള്ളാം.
എന്നിട്ട് ഞാൻ പൊക്കി, എങ്ങനെയാണെന്നറിയാ, ഫോട്ടോ അധികം കടന്നു. അങ്ങനെ ഞാൻ പൊക്കി. അപ്പൊ ബബ അടിക്കുക.
ആ നീ പൊക്കാൻ വേണ്ടി എന്റെ മോനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എന്നെ കൊണ്ടുപോയി.
ആ ഇടയ്ക്ക് ഇടയ്ക്ക് അനീച്ച ഇങ്ങനെ കൊണ്ടുപോകും ഉച്ചിയ.
ഇത് ശരിയല്ലെങ്കിൽ പച്ച വെള്ളം മേടിച്ചു തരും.
പാവം ഗൈസ്.
കട തുറന്നിരിക്കുന്നു ഗായ്സ്.
എവിടാ?
ഏത് കട?
എല്ലാം അവിടെ കണ്ട ആ ലക്കി സെന്റർ
ചുമ്മാ.
അയ്യേ ലക്കി സെന്റർ.
ഉണ്ടോ? ലക്കി സെന്റർ അവിടെ ആൾക്കാര് കൂടിയിരിക്കുന്ന എന്തോ കുടിക്കാനാന്നറിയോ?
ലക്കി സെന്റർ എന്തുവാ?
എന്താ കൂടി അടിപൊളി.
ലോട്ടറി കട. നോക്കട്ടെ, ലക്കി സെന്റർ.
എവിടാ?
ആ ശരിയാണ്, ശരി, ലക്കി സെന്റർ.
അവിടെ ആൾക്കാർ കൂടിയിരിക്കുന്ന എന്താ സാധനം കുടിക്കാനാന്നറിയോ?
അതാ ചെറിയൊരു ഗ്ലാസ്.
ഏ അതെന്തോന്നൊന്ന് കുടിച്ചു നോക്ക്.
ഓക്കെ, എന്നാ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം ഗൈസ്.
എന്നാ അത് ഒരെണ്ണം കുടിച്ചാ പോരല്ലേ?
അതോ ഇതോ കണ്ട ആൾക്കാർ എവിടെ നിന്നൊക്കെയാന്നറിയോ സാധനം കുടിക്കാനെന്ന്? ഇത് ദുൽഖ ബൽഗി.
ലക്കി സെന്റർ
നമ്മള് മിക്സിയിൽ ഷാർജ അടിച്ചിട്ട് എല്ലാക്കി കളയും ഏതാ
ഉം.
ഇരുമ്പുണ്ട്.
കുടിച്ചു കഴിഞ്ഞു ഗൈസ്.
ഭാബിക്ക് മറ്റേ എല്ല് വേണോ?
പോവാനീച്ചാ
വേണ്ട, എല്ലാം ഓർഡർ ചെയ്ത്.
ഓർഡർ ചെയ്താ മൂവായിരം രൂപയല്ലേ ഉള്ളൂ.
ഓർഡർ ചെയ്താ
ആ, രണ്ടായിരത്തി.
എത്ര രൂപ? ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയായിരുന്നു അന്നത്തെ കുറച്ച് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ മാക്സിമം ക്യാപ്ചർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. സോ ഇനി വൺ വീക്ക് കഴിയില്ല, അതിന് മുന്നേ നമ്മളുടെ ക്രാഡൽ സെറമണിയുടെ വീഡിയോ എന്തായാലും വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.